ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞിടയ്ക്ക് ഡേറ്റ് എന്താണ് നിന്റെ പാസിംഗ് ഔട്ടിന്റെ ഡേറ്റ്? എന്താ?
ഏപ്രിൽ പത്ത്.
ഏപ്രിൽ പത്താം തീയതി നമ്മുടെ ഒരു സുഹൃത്തിന്റെ പാസിംഗ് ഔട്ടിന് തിരുവനന്തപുരത്ത് പോകുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. ആ പാസിംഗ് ഔട്ടിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയ സുഹൃത്താണ് ജോബി. അന്ന് നമ്മൾ പാസിംഗ് ഔട്ടിന്റെ വീഡിയോ ഇട്ടപ്പം ചില കമന്റുകൾ വന്നായിരുന്നു. എടാ അവനല്ലേ പോലീസുകാരൻ, നീ എന്താ ഞെളിഞ്ഞിരിക്കുന്നതൊക്കെ കുറേ കമന്റുകളൊക്കെ വന്നായിരുന്നു. പക്ഷേ ആ ആ പാസിംഗ് ഔട്ട് പരേഡിൽ ആ പി എസ് സിയുടെ എക്സാമിൽ ഞാനും ഇവനും ഒന്നിച്ചാണ് ഫിസിക്കൽ ചെയ്തതും ഫിസിക്കൽ പാസ്സായതും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തത്. ഇദ്ദേഹം ജോയിൻ ചെയ്തു, ഞാൻ ജോയിൻ ചെയ്തില്ല. അപ്പം ഇദ്ദേഹത്തിന്റെ ഫിസിക്കലിന്റെ സമയത്ത് ഇദ്ദേഹത്തിനുണ്ടായ ചെറിയ മിസ്റ്റേക്കുകൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഇദ്ദേഹത്തിനെ ആ മിസ്റ്റേക്ക് തിരുത്തി അദ്ദേഹം ഫിസിക്കൽ പാസ്സായതുണ്ടായി. അപ്പോൾ ആ അവസരത്തിൽ ഇദ്ദേഹം നമ്മളോട് പറഞ്ഞു ഇദ്ദേഹത്തിന്റെ പാസിംഗ് ഔട്ടിന് കൃത്യമായും പങ്കെടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് നമ്മൾ പാസിംഗ് ഔട്ടിന് പങ്കെടുത്തത്. അപ്പം ഇദ്ദേഹം ജോലിയിലൊക്കെ പ്രവേശിച്ച് അതിനുശേഷം നമ്മുടെ വീട്ടിലേക്ക് വരാനുണ്ടായ സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പുള്ളി ഒന്ന് ഫ്രീ ആയത്. അപ്പം വന്ന കൂട്ടത്തിൽ നമുക്ക് ഇദ്ദേഹത്തുമായിട്ടൊന്ന് മീൻ പിടിക്കാൻ പോവാണ്. ഇദ്ദേഹത്തിന് മീൻ പിടുത്തം ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ അയൽക്കാരനാണ്, അയൽനാട്ടുകാരനാണ്, കുട്ടനാട്ടുകാരനാണ്. അപ്പം ഞങ്ങളൊന്ന് മീൻ പിടിക്കാൻ പോവാ അല്ലേ?
അതെ, പൊളിക്കും, ഒരു വ്യത്യാസമില്ല.
ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ.
പൊളിക്കും പൊളിക്കും,
അല്ല പിന്നെ പോ ചേട്ടാ, എടുക്കടാ, പോയേക്കാം.
പോയേക്കാം പോയേക്കാം.
റൈറ്റ് കയറുന്നു, റൈറ്റ് കയറുന്നു.
ഈ ഒരു സമയം
വാളയൊക്കെ ഉണ്ടടാ, അവിടെ പോകാനല്ലേ? ഇത് ഡാ, ഇത് തിന്നാൻ ചോദിക്കരുത്, തരികയില്ല.
കൊടുത്ത കൊടുത്തോടെ
ഞാൻ പോയ പോയതോട് ഇങ്ങോട്ട് വിടി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇങ്ങനെ ഇറക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടാം. ഒരു വല എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
മതി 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 മതി.
ഞാൻ വിചാരിച്ചു തീറ്റി പൊങ്ങി കിടക്കുവാന്ന് വിചാരിച്ചു, താന്നു അല്ലേ?
തീറ്റയൊക്കെ തന്നു പോകും. അതിന് മണി ഇട്ടിട്ടുണ്ടോ? മണിയുടെ അവിടുന്ന് തീറ്റി മേളോട്ട് നിൽക്കും.
അയ്യോ, ഇങ്ങനെ നിൽക്കുമല്ലേ?
ആ ഓക്കെ, പൊക്കോളും. ആറ്റി മാത്രമേ ഉള്ളൂ അങ്ങോട്ട്. മേളിൽ നിന്ന് തന്നെ വെള്ളം വരെ സൂചിക്കുന്നില്ല നിന്റെ വീശി.
കാറ്റുണ്ട്,
മണി മറന്നുപോയി കാണും.
ഒന്ന് മറക്കൂടാ.
ചൂണ്ട അവിടെ ഒഴുകി നടന്ന നേരത്ത് രണ്ടു കൊല്ലം വീശാന്നും പറഞ്ഞ് കരക്കോട്ട് കയറിയതാണ്. അങ്ങനെ ആശാൻ നല്ലൊരു വീശുകാരനൊക്കെയാണ് കേട്ടോ.
നല്ല ആഴമാണല്ലോ ഇവിടെ, നല്ല ആഴം.
നല്ല ആഴമോ? പത്ത് മീറ്റർ ആഴമുണ്ട്. കുറച്ച് പുറത്തോട്ട് മാറി. മീൻ കാണാൻ സാധ്യതയില്ല ഇപ്പോഴൊന്നും. ആഗ്രഹം സാധിക്കാം.
എനിക്ക് വല കാണിക്കാൻ പറ്റുമോ?
മീനില്ലെന്നറിഞ്ഞല്ലോ അല്ലേ?
മീൻ കിട്ടുക എന്നുള്ളതല്ലല്ലോ, നമുക്ക് വീശുക എന്നുള്ളത്.
വീശ അവിടെ തുടർന്നുകൊണ്ടിരുന്ന സമയത്താണ് അവിടെ മീനടിച്ചത്. ഇനി അത് പോയി കയറ്റാനുള്ള പരിപാടിയാണ്.
വാ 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 വാ, ആ പോരട്ടെ പോരട്ടെ, അടിച്ചു കയറട്ടെ, ഓക്കെ പോരട്ടെ, വേഗം വാ വേഗം വാ, ക്ഷീണിച്ചിരിക്കാൻ തോന്നുന്നു. എടാ, എടാ, വെള്ളം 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 വെള്ളം.
ഞാൻ അതേ കയറാം.
ഇത് കയറ്, ഇത് കയറ്, ഇത് കയറ്, ഇത് കയറ്, ഇത് കയറ്, ഇത് കയറ്.
എടാ മീൻ മീനോടുന്നു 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 മീനോടുന്നു.
റണ്ണിങ് ഇറന്നോണ്ടിരിക്കാം.
ഇവനെ കൊണ്ട് പോയി.
ഞാൻ
ഞാൻ വിട്ട്.
അണ്ണ വള്ളത്തെ
അവിടെ
അണ്ണ ഇവിടുന്ന് മാറ്റിയിട്ട് വെള്ളം കറി
എന്നാടാ ഉണ്ടോടാ?
ഇവിടുന്ന് മാറ്റണം.
അവിടെ മാറ്റണം.
അങ്ങോട്ട് മാറ്റാ, അങ്ങോട്ട് നോക്കോ.
കയറി നോക്കി തന്നത് നീ മാറിക്കടാ. ഈ കയറിഞ്ഞത് കയറിഞ്ഞത് നീ ഉണ്ട്, അത് ഞാൻ പഠിക്കാം.
ഞാൻ കോരണോ കോരണോ ഞാൻ കോരാ. ഈ വെള്ളം ഇതിനകത്ത് കയറ്റിയിടാം. അണ്ണ അയച്ചോ
ആ അഴിച്ച് അഴിച്ച് അഴിച്ച്
അയച്ചോ? ഞാൻ ഈ വെള്ളം തൽക്കാലത്തേക്ക് കൊടുക്കാം, നമുക്ക് പിന്നെ വള്ളം തരണം, വെള്ളം തരണം.
ആ ജോലിടാ ഇവിടെ കൈ ഇത് കൊടുക്കടാ.
ആ ഇത് എടുത്തോണേ, ഈ തുഴ എടുത്തോണേ.
അണ്ണ ഈ വള്ളത്തെ
വെള്ളം മാറ്റി പുറത്തിറക്കണം. ഓർമ്മ ഇടത്തെന്ന്.
ഇവിടുത്തെ ഒരു കിടപ്പുണ്ട്.
അവിടെ വല കൊണ്ടുപോടാ.
അങ്ങോട്ട് അപ്പം
നീ എടുക്കുന്നു. ചെറിയ മീനല്ലടാ, ചെറുതാണോ? ചെറിയ മീനെ മീനെ കൂടുതൽ.
ഓ.
കൊള്ളാം, നൈസ് പരിപാടി.
റിമാൻഡിലാക്കണം ഇവനെ.
നല്ല രസമുണ്ട് കളിയാണ്.
നീളവായന ഏ പ്രാണവേദന നീളവായന.
ഞാൻ എന്നോട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കോരി
കോരി എടുത്ത് കുറച്ചുകൂടെ കഴിയണം. കോരി എടുക്കുന്നത് മാത്രമല്ലേ നീ കാണുന്നുള്ളൂ. പക്ഷെ അത് എത്ര സമയം കഴിഞ്ഞിട്ടാന്ന് കാണുക. പൈസ തരുവേ
ആ എടാ മോനെ,
മോനെ. ബാക്കിയുള്ളവരാണ്. ഞങ്ങൾ രാവിലെ ഒഴുക്കിയിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. അത് ഇത് കാണാ ഹുക്ക് പെട്ടെന്ന് ഊരി വരും.
അത്യാവശ്യം നല്ല സൈസ് ഉണ്ടോ?
ഇച്ചിരി മാറി നിന്നാ മോന്തയ്ക്ക് അടിക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ കൈ അടിച്ച് പൊളിച്ചാ. ഇത് ജസ്റ്റ് ഇങ്ങനെ വിട്ടാൽ ഊരി പോരും.
കൂടിപ്പോയല്ലേ?
ബുക്കുണ്ട്.
വെറുതെ ഇവന്മാരെ ഇടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നല്ലേ?
എടാ ഇത് മേളി തൂങ്ങി കിടക്കുന്നോണ്ടുണ്ടല്ലോ, മേളി ഇന്ന് മീനെടുത്ത് ഈ തീറ്റി എടുത്തിട്ട് ഇങ്ങനെ കിടക്കുകയല്ലേ തീറ്റി, മേളി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കുത്തുവോ, ഇങ്ങനെ കുത്തുമ്പോൾ ഇത് ഉടക്കിയിരിക്കും.
ഉം. ഉം, ഉം. ഉം, ഉം.
ചില ആൾക്കാർ പറയുന്നുണ്ടോ ആറ്റിലെ മീൻ ഇത് മിഴുങ്ങുമല്ലേ ചെയ്യുന്നേ, ആ മിഴുങ്ങുമല്ലേ ചെയ്യുന്നേ, ഏഹ് ഈ ഇതെന്താ മിഴുങ്ങാത്തത്?
ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഉം, ഉം.
ഇത് തൂങ്ങി കിടക്കുന്നോണ്ടാ മിഴുങ്ങാത്തത്. ഇങ്ങനെ നിൽക്കുകയല്ലേ മീൻ, ഈ മീൻ ഇങ്ങനെ വന്നിട്ട് ഒറ്റ അടി അടിക്കുക, ഒറ്റ അടി വലിക്കുക, ഉടക്കുക.
ഇങ്ങനെ എടുക്കുക. ഉം. അപ്പം തന്നെ ഉടക്കും. ഉം.
എന്നാ മറ്റേ പൊങ്ങൊക്കെ നോക്കിക്കോണേ. കൊണ്ടുവന്നറിയോ പിന്നെ
കറി വെക്കാനല്ലേ ഇതാരും
കൂട്ടി തീർക്കാനല്ലേ. ഇന്നലെ എന്റെ കയ്യിൽ ഇതിന്റെ മുള്ളു കൊണ്ടിട്ട് ഏറി അങ്ങ് പോയി. അവര് മീൻ കാണാമോ?
മീനും കാണിക്കും.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ,
അതെ, ഞങ്ങളെ
ഇങ്ങോട്ട് വാ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നമ്മളൊപ്പം ഒരു വലിയ മീൻ പിടിക്കണം എന്നുള്ളത്.
അതെ, ചെറിയ മീനല്ല, വലിയ മീൻ.
അപ്പൊ നമ്മള് നിനക്ക് ഭാഗ്യമുണ്ട്, അപ്പം നമ്മളത് സാധിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇവിടെ
അടിക്കുവേ, വാലുകൊണ്ട് അടിക്കല്ലേ.
അതിനോട് അടിക്കുവേ.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന് ജോലി കിട്ടിയതിന് ശേഷം അദ്ദേഹത്തെ ഒന്ന് റിലാക്സ് ആകുന്ന സമയമാണ് അല്ലേ?
അതെ അതെ അതെ
ജോലി ആസ്വദി ആഗ്രഹിച്ച് കിട്ടിയോണ്ട് അല്ലടാ, ആഗ്രഹിച്ച് കിട്ടിയോണ്ട് ആസ്വദിച്ച് ചെയ്യുന്നു.
ആസ്വദിച്ച്
അപ്പൊ അതിനിടയ്ക്ക് ഒരു റിലാക്സേഷൻ,
ചെറിയ ഇടവേളകൾ ആനന്ദകരമാക്കുക.
ചെറിയ ഇടവേളകൾ ആനന്ദകരമൊക്കെ. അപ്പൊ നമ്മൾ പിടിച്ച മീൻ കാണിച്ചു തരാം. അദ്ദേഹത്തിന് മീൻ പിടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, വല വീശണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാം സാധിച്ചു. വല വീശിട്ടൊന്നും അധികം മീൻ കിട്ടിയില്ല, പക്ഷെ കിട്ടിയ മീൻ നല്ല കുഴപ്പം മീനാണ്. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, വേറൊരു സങ്കടം പറയാനുള്ളത്, ക്യാമറയ്ക്ക് അധികം ചാർജ് ഇല്ല. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എടാ അവിടെ നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എന്നെ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുക. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. ഇതാണത് കഴിഞ്ഞ ദിവസം മീൻ കാണിച്ചില്ല എന്നുള്ള പരാതി നമ്മൾ മാറ്റി തരികയാണ്. എട്ട് കിലോ എട്ടര കിലോ ആണ് മീൻ. അതിൻ്റെ ഭാര്യയിൽ നമുക്കുള്ളതുപോലെ തന്നെ അതിനുമുണ്ട്.
തീറ്റയല്ലോ തിന്നുന്നത്.